MAHATWATHIN SANNIDHYAM, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, MAHATWATHIN SANNIDHYAM ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. 12-ാം സങ്കീർത്തനം 6-ാം തിരുവചനം. കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ നിർമ്മലമാണ്. എത്ര മനോഹരമായ വചനമാണിത്. ദൈവമായ കർത്താവ് നമുക്ക് നൽകുന്ന ഓരോ വാഗ്ദാനവും നിർമ്മലമാണ്, ശ്രേഷ്ഠമാണ്. ഈ വചനത്തിൽ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമാണ്. നമ്മൾ ദിനംതോറും വളരേണ്ടത് കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ചുകൊണ്ടാണ്. ആരെല്ലാം അവിടുത്തെ വാഗ്ദാനത്തിൽ വിശ്വസിക്കുന്നുവോ അവർ ഒരു നാളും നിരാശപ്പെടുകയോ കർത്താവിൻ്റെ വഴിയിൽ നിന്ന് പിന്മാറിപ്പോവുകയോ ചെയ്യുകയില്ല. നമ്മുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ, ഹൃദയത്തിൻ്റെ ആകുലതകൾ, നമ്മെ ഇന്ന് അലട്ടുന്ന ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഇതിൻ്റെ എല്ലാം ഒരു പ്രധാന കാരണം കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുവാൻ, ആ വാഗ്ദാനങ്ങളിൽ ഹൃദയമുറപ്പിക്കുവാൻ നമ്മൾ പലപ്പോഴും പരാജയപ്പെട്ടു പോകുന്നു. എൻ്റെ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ വചനം പറയാണ്, കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ നിർമ്മലമാണ്. നമുക്കുള്ള കർത്താവിൻ്റെ ആലോചനയാണിത്, പരിശുദ്ധാത്മാവിൻ്റെ മനസ്സാണിത്. ആകുലപ്പെട്ട് നിരാശിതരായി നമ്മുടെ ജീവിതം ഇങ്ങനെ നരകതുല്യമായി നമ്മളിങ്ങനെ തളർന്നും നൊമ്പരപ്പെട്ടും അവസാനിക്കാനുള്ളതല്ല. കർത്താവിൻ്റെ ആത്മാവിൽ നിറഞ്ഞ് ജീവിതത്തിൻ്റെ ഏത് പ്രതികൂല സാഹചര്യത്തിലും അവിടുത്തെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ ദൈവിക നടത്തിപ്പ് പരിശുദ്ധാത്മാവ് നൽകും.
നമ്മുടെ എല്ലാ നിയോഗങ്ങളെ സമർപ്പിക്കുക. നമ്മുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ, മക്കളുടെ ആവശ്യങ്ങൾ, ആത്മീയമായ ആവശ്യങ്ങൾ, നമ്മളെ ഭാരപ്പെടുത്തുന്ന നിരവധിയായ പ്രതിസന്ധികൾ, നമ്മളെ ഭയപ്പെടുത്തുന്ന ചില പരാജയങ്ങൾ, ദുരിതങ്ങൾ എല്ലാം കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മളായിരിക്കുന്നിടത്തൊരു നിമിഷം ഇപ്രകാരം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ, പരിശുദ്ധാത്മാവേ വരണമേ.
കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ, പരിശുദ്ധാത്മാവേ വരണമേ.
ദൈവിക വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കാൻ, ദൈവവചനത്തിൽ വിശ്വസിക്കുവാൻ, ദൈവകൃപയിൽ ശരണപ്പെടുവാൻ, ദിനംതോറും കർത്താവിന്റെ വാഗ്ദാനങ്ങളിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ, അഭിഷേകം ചെയ്യണമേ.
ദൈവ വാഗ്ദാനങ്ങൾ വിശ്വസിക്കാൻ, ദൈവവചനത്തിൽ വിശ്വസിക്കുവാൻ, ദൈവകൃപയിൽ ശരണപ്പെടുവാൻ, ദിനംതോറും കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ, അഭിഷേകം ചെയ്യണമേ.
പരിശുദ്ധാത്മാവേ, ദൈവവചനത്തിനായി ഞങ്ങളുടെ ഹൃദയത്തെ തുറക്കണമേ.
പരിശുദ്ധാത്മാവേ, ദൈവവചനത്തിനായി ഞങ്ങളുടെ ഹൃദയത്തെ തുറക്കണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
കരഘോഷത്തോടെ ആത്മാവിൽ നിറഞ്ഞ് നമ്മൾ ഒന്നിച്ച് പാടി ആരാധിക്കുകയാണ്. നമ്മുടെ കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്, മാറ്റമില്ലാത്ത ദൈവമാണ്, ദിനംതോറും നമ്മളെ പരിപാലിക്കുന്നവനാണ്. നമ്മെ കരുതുന്ന കർത്താവിന്റെ സ്നേഹം അനുഭവിച്ചെല്ലാവരും ഒന്നിച്ച് ഒരു മനസ്സോടെ പാടി ആരാധിച്ച് ദൈവശക്തി ഇറങ്ങുന്ന സമയം, ദൈവാത്മാവ് നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന സമയം. ഹോളി സ്പിരിറ്റ്, ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവേ വരണമേ, വരണമേ. കരമടിച്ച് പാടുന്നു. വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ?
വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ?
ആമേൻ. ഒരിക്കലുമില്ല സഹോദരങ്ങളെ, ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല, ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല.
ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല, ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല.
അവൻ വാക്കുമാറുകില്ല.
അവൻ വാക്കുമാറുകില്ല,
നമ്മുടെ ഈശോ അവൻ വാക്കുമാറുകില്ല. എത്ര പേരിത് വിശ്വസിക്കുന്നു?
അവൻ വാക്കുമാറുകില്ല.
ഞങ്ങൾ വലിയ ബോധ്യത്തോടെ ഏറ്റുപാടുകേ. വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ? ഈശോയേ കൃപ തരണമേ.
വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ?
വിശ്വസിക്കാനുള്ള കൃപ, വിശ്വസിക്കാനുള്ള കൃപ. ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല.
ഇല്ല, ഒരിക്കലുമില്ല, ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല.
അവൻ വാക്കുമാറുകില്ല. എന്റെ യേശു
അവൻ വാക്കുമാറുകില്ല, അവൻ വാക്കുമാറുകില്ല.
മാറില്ല. നമ്മുടെ ഈശോ, നമ്മുടെ കർത്താവ് വാക്കുമാറുകില്ല, അവൻ വാക്കുമാറുകില്ല.
അവൻ വാക്കുമാറുകില്ല.
ഇരു കരങ്ങളെ ഉയർത്തി കർത്താവിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് ദിനംതോറും വളരാനുള്ള കൃപയ്ക്ക് വേണ്ടി നമ്മൾ ഒന്നിച്ചൊരു മനസ്സോടെ വിളിക്കുന്നു.
അവൻ വാക്കുമാറുകില്ല. അവൻ വാക്കുമാറുകില്ല. അവൻ വാക്കുമാറുകില്ല.
ഈശോയെ, സർവശക്തനായ ദൈവമേ, സർവാധിപനായ കർത്താവേ, കരങ്ങൾ നീട്ടി തരണമേ, കൃപ വർഷിക്കണമേ.
ഈശോയേ, ഈശോ.
വിശ്വസിക്കാനുള്ള കൃപ, വിശ്വസിക്കാനുള്ള കൃപ, വിശ്വാസത്തിൽ വളരാനുള്ള കൃപ കർത്താവെ പകരണമേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. കെട്ടുകൾ അഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ, ബന്ധനം അഴിയട്ടെ, ദുഃഖങ്ങൾ ഒടിയട്ടെ, പരിശുദ്ധാത്മ ശക്തി വ്യാപരിക്കട്ടെ, റൂഹായുടെ തീ പടരട്ടെ.
യേശുവേ, യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല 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 ഹല.
ഹോളി സ്പിരിറ്റ് സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, വിശ്വാസം വർദ്ധിപ്പിക്കണമേ, വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
ഈശോയേ ആരാധന.
കർത്താവിന്റെ വാഗ്ദാനങ്ങളിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഹോളി സ്പിരിറ്റ്, ഹോളി സ്പിരിറ്റ്, ആരാധന, ആരാധന.
ഈശോ ആരാധന.
ഈശോയെ നന്ദി, ഈശോയെ നന്ദി. പരിശുദ്ധ അമ്മേ, ശവസേ പിതാവേ, സകല വിശുദ്ധരെ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. എത്രയോ വചനങ്ങളാണ് ദിനംതോറും ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി, ശാരീരികമായ സൗഖ്യത്തിന് വേണ്ടി, നമ്മുടെ ജീവിതങ്ങളിൽ ദൈവകൃപ സമൃദ്ധമായി നിറയപ്പെടുവാൻ വേണ്ടി ദിനംതോറും ഒത്തിരിയേറെ വചനങ്ങൾ നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിക്കുകയാണ്. ശാലോം ടെലിവിഷനെ ഓർത്ത് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ആലോചന, ദൈവത്തിന്റെ വാഗ്ദാനത്തിനെതിരായി ചിന്തിക്കരുത്. ദൈവത്തിന്റെ വാഗ്ദാനത്തിനെതിരായി ചിന്തിക്കരുത്. വിവിധങ്ങളായ പ്രതിസന്ധികളും പല വിധത്തിലുള്ള ഞെരുക്കങ്ങളും നമ്മെ അമർത്തിക്കളയുമ്പോൾ നമ്മിൽ വിശ്വാസമുണ്ട്, ദൈവാശ്രയത്വമുണ്ട്, ഇതെല്ലാം ശരിയാണെങ്കിലും പലപ്പോഴും ദൈവമായ കർത്താവിൻ്റെ വാഗ്ദാനത്തിനെതിരായി ചിന്തിച്ചുകൊണ്ട് നമ്മൾ വിശ്വാസത്തിൽ ദുർബലരായി പല സന്ദർഭങ്ങളിലും മാറിപ്പോകാറുണ്ട്. കൊടിയ ദുരിതങ്ങൾ, പ്രതീക്ഷിക്കാത്ത സമയത്ത് പെട്ടെന്നുണ്ടാകുന്ന ചില ദുരന്തങ്ങൾ നമ്മളെ മാനസികമായും ശാരീരികമായും അതിലേറെ ആത്മീയമായും പലപ്പോഴും തകർത്ത് കളയുന്നു. അനേകർ ചോദിക്കാറുണ്ട്, വൈ ലോർഡ്, എന്തുകൊണ്ടാണ് കർത്താവേ, എന്തുകൊണ്ട് ഈ തകർച്ച, എന്തുകൊണ്ട് ഈ ദുരിതം, എന്തുകൊണ്ടാണ് ഈ പ്രതിസന്ധി, എന്തുകൊണ്ട്, എന്തുകൊണ്ട്, എന്തുകൊണ്ട്? അനേക ചോദ്യങ്ങൾ കർത്താവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും പറയുന്നു, വൈ മീ, എന്തുകൊണ്ട് എനിക്കിത് സംഭവിച്ചു? വേറെ എത്രയോ പേർ സുഖമായി ജീവിക്കുന്നു, അവർ കുടുംബമായി ആനന്ദിക്കുന്നു, അവർ വളരെ സന്തോഷത്തോടെ കഴിയുന്നു. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഈ പരാജയം? എന്തുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവായിരിക്കാം, ഭാര്യയായിരിക്കാം, മകനായിരിക്കാം, മകളായിരിക്കാം, പെട്ടെന്ന് മരണപ്പെട്ടു പോയി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ള ചില ദുർഘട നിമിഷങ്ങളിൽ പലപ്പോഴും ദൈവത്തിന്റെ വാഗ്ദാനത്തിനെതിരായി നമ്മൾ ചിന്തിക്കാറുണ്ട്. കർത്താവ് വിശ്വസ്തനാണെങ്കിൽ, ദൈവം പരിപാലിക്കുന്നവനാണെങ്കിൽ, ദൈവത്തിന്റെ റൂഹ നിത്യവും നമ്മളെ സൂക്ഷിക്കുന്നവനും സംരക്ഷിക്കുന്നവനുമാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഈ ദുരന്തം സംഭവിച്ചു? എൻ്റെ സഹോദരങ്ങളെ, ഈ വിധം മനസ്സ് തകർന്ന് ആത്മീയമായി മരവിച്ചിരിക്കുന്ന ആയിരങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. ഇന്നത്തെ ശുശ്രൂഷ അപ്രകാരമുള്ള പ്രിയപ്പെട്ടവർക്ക് വേണ്ടി സ്വർഗം ഒരുക്കിയിരിക്കുകയാണ്. ഹെബ്രായ പുസ്തകം 6-ാം അധ്യായം 12-ാം തിരുവചനം. അങ്ങനെ നിരുത്സാഹരാകാതെ വിശ്വാസവും ദീർഘക്ഷമയും വഴി വാഗ്ദാനത്തിന്റെ അവകാശികളായവരെ അനുകരിക്കുന്നവരാകണം നിങ്ങൾ. ഈ വചനത്തിലൂടെ ദൈവത്തിന്റെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? നിങ്ങൾ നിരാശപ്പെടാതെ, നിരുത്സാഹരാകാതെ വിശ്വാസം വഴി വാഗ്ദാനത്തിന്റെ അവകാശികളായവരെ അനുസരിക്കുന്നവരാകണം, അനുഗമിക്കുന്നവരാകണം നിങ്ങൾ. എത്ര മനോഹരമായൊരു വചനമാണ്. നമുക്ക് മുന്നമേ പോയ നമ്മുടെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധരെ, പ്രവാചകരെ, രക്തസാക്ഷികള്, പൂർവ്വപിതാക്കന്മാരെ, ഇവർക്കെല്ലാം നമ്മൾ ഇന്ന് നേരിടുന്ന പ്രതിസന്ധികളെക്കാളും വലിയ പ്രതിസന്ധികൾ പല വിധത്തിലും നേരിട്ടവരും അനുഭവിച്ചവരുമായിരുന്നു. എന്നാൽ ഈ കൊടിയ ദുരിതത്തിന് നടുവിൽ അവർ പ്രതീക്ഷ കൈവിടാതെ, വിശ്വാസം നഷ്ടപ്പെടുത്താതെ, അവർ വിശ്വാസത്തിലൂടെ കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ സ്വന്തമാക്കി ഈ പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, ഇത് തന്നെയാണ് ഈ നാളുകളിൽ നമ്മോട് പരിശുദ്ധാത്മാവ് ആവശ്യപ്പെടുന്നത്. നമ്മളിങ്ങനെ നരകിച്ച് നരകിച്ച് ജീവിതത്തെ ശപിച്ച് ജീവിതത്തെ പഴി പറഞ്ഞ് ഈ ഗതി എനിക്ക് സംഭവിച്ചല്ലോ, ഇതെൻ്റെ വിധിയാണെന്ന് പറഞ്ഞ് ജീവിതം നരകതുല്യമാക്കി മാറ്റരുതേ. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് എന്താണ് നമ്മോട് പറയുന്നത്? വാഗ്ദാനത്തിന് അവകാശികളായവരെ ഞാനും നിങ്ങളും അനുകരിക്കുന്നവരാകണം. അവരെങ്ങനെ വിശ്വാസത്തിലൂടെ ഓരോ പ്രോമീസും കർത്താവിൽ നിന്ന് പ്രാപിച്ചുവോ ആ വിധം ഞാനും നിങ്ങളും പ്രതിസന്ധികളിൽ, വേദനകളിൽ, ഞെരുക്കങ്ങളിൽ, കൊടിയ സങ്കടങ്ങളിൽ, സഹനങ്ങളിൽ കർത്താവ് നൽകുന്ന ഓരോ പ്രോമീസും സ്വന്തമാക്കുവാൻ നമ്മൾ ഒരുങ്ങണം. അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുകയാണ്. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാമത്തെ ലേഖനം 7:1. ഈ വാഗ്ദാനങ്ങൾ നമുക്കുള്ളതിനാൽ, ശ്രദ്ധിക്കണമേ, നമുക്കൊരുപാട് വാഗ്ദാനങ്ങൾ കർത്താവ് തന്നിട്ടുണ്ട്. നമ്മൾ നേരിടുന്ന ഓരോ പ്രതിസന്ധിക്കും ഓരോ പ്രോമീസ് ദൈവം തന്നിട്ടുണ്ട്. പിന്നെ എന്തിനാണ് നമ്മൾ ആകുലപ്പെടുന്നത്? എന്തിനാണ് നമ്മൾ അസ്വസ്ഥരാകുന്നത്? ഈ വാഗ്ദാനങ്ങൾ നമുക്കുള്ളതിനാൽ നമുക്ക് ആകുലത വേണ്ട, അസ്വസ്ഥതകൾ വേണ്ട, നമ്മൾ നിരാശപ്പെടേണ്ട. ഹെബ്രായ പുസ്തകം 10:23 പറയുന്നു, നമ്മോട് വാഗ്ദാനം ചെയ്ത കർത്താവ് വിശ്വസ്തനാകയാൽ നമ്മുടെ പ്രത്യാശ ഏറ്റുപറയുന്നതിൽ സ്ഥിരതയുള്ളവരായിരിക്കാം. വാക്കു പറഞ്ഞ് ചതിക്കുന്നവരല്ല നമ്മുടെ കർത്താവ്. നമ്മൾ ഇന്ന് പാടി പ്രാർത്ഥിച്ച എന്താണ്? വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുകില്ല. വിശ്വസ്തനായ ദൈവം. എൻ്റെ സഹോദരങ്ങളെ, കർത്താവിന്റെ പരിശുദ്ധ വചനം പറയാ, നമ്മോട് വാഗ്ദാനം ചെയ്ത കർത്താവ് വിശ്വസ്തനാണ്. അതിനാൽ നമ്മുടെ പ്രത്യാശ ഏറ്റുപറയുന്നതിൽ, വിശ്വാസം ഏറ്റുപറയുന്നതിൽ, കർത്താവിനെ മഹത്വപ്പെടുത്തുന്നതിൽ കൃപയോടെ ജീവിക്കുന്നതിൽ ഞാനും നിങ്ങളും സ്ഥിരതയുള്ളവരാകണമെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മളിൽ നിന്ന് വഴിമാറി പോകരുത്. എന്തുകൊണ്ട് നമ്മൾ ഇന്ന് കെട്ടപ്പെട്ടു പോകുന്നത്? പലപ്പോഴും നമ്മളിലേക്ക് പകരപ്പെടുന്ന കൃപകളെ, സ്വർഗീയമായ നന്മകളെ, ദൈവപരിപാലനയുടെ നിക്ഷേപങ്ങളെ നമുക്ക് സ്വന്തമാക്കാൻ കഴിയാതെ പോകുന്നതിന് കാരണമെന്താ? നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, കർത്താവിൽ പ്രത്യാശ അർപ്പിക്കാൻ പറ്റുന്നില്ല. നമ്മളിങ്ങനെ മൂടപ്പെട്ട് പലവിധ മൂടലുകളിൽ, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ നമ്മളിങ്ങനെ മൂഢന്മാരായി, വിഷാദമുള്ളവരായി, ഒന്നിലും പ്രത്യാശയില്ലാതെ, ഒരു പ്രതീക്ഷയില്ലാതെ ജീവിതം ഇന്ന് വല്ലാത്തൊരവസ്ഥയിൽ. അത് പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ ആ വേദന വരുന്നുണ്ട് സഹോദരങ്ങളെ. വല്ലാത്തൊരു ദുരിതത്തിലാണ് അനേകം ദൈവമക്കൾ ജീവിക്കുന്നത്. നമുക്ക് പറയാൻ, പങ്കുവയ്ക്കാൻ നൂറ് നൂറ് കാരണങ്ങളുണ്ട്, ശരിയാ. എന്നാൽ ഇതിനേക്കാൾ എത്രയോ വലിയവനും വിലപ്പെട്ടവനുമാണ് നമ്മുടെ കർത്താവ്. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് ലേഖനം 4-ാം അധ്യായം 18 മുതൽ 22 വരെയുള്ള വചനങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. എന്നെ ഒരുപാട് സ്വാധീനിച്ചൊരു വചനമാണ്. നമ്മുടെ പൂർവ്വപിതാവായ അബ്രഹാമിനെ കുറിച്ചാണ് പറയുന്നത്. 100 വയസ്സായ തൻ്റെ ശരീരം മൃതപ്രായമായിരിക്കുന്നുവെന്നും തൻ്റെ ഭാര്യ സാറയുടെ ഉദരം വന്യമാണെന്നും അറിയാമായിരുന്നിട്ടും അവൻ്റെ വിശ്വാസം ദുർബലമായില്ല. അവൻ്റെ വിശ്വാസം ദുർബലമായില്ല. അബ്രഹാം ഒരു മരമണ്ടൂസായിരുന്നില്ല. ഒരു പൊട്ടനെ പോലെ കാര്യങ്ങളും സാഹചര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയാത്ത വിധം ബുദ്ധിയില്ലാത്തവനായിരുന്നില്ല അബ്രഹാം. തനിക്ക് 100 വയസ്സായി. തൻ്റെ ഈ മൃതപ്രായമായ ശരീരത്തിന് ഇനി പ്രത്യുൽപാദന ശേഷിയില്ല. ഒരു കുഞ്ഞിനെ ജന്മം കൊടുക്കുവാനുള്ള ശേഷി ഈ ശരീരത്തിന് ഇല്ല എന്ന് അബ്രഹാം നല്ലതുപോലെ അറിഞ്ഞിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ സാറായിയുടെ ഉദരം വന്യമാണ്. ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കുവാനുള്ള ശേഷി അവൾക്ക് ഇല്ല എന്ന് അബ്രഹാം തിരിച്ചറിഞ്ഞിരുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാക്കി അബ്രഹാം അവന്റെ വിശ്വാസം ദുർബലമായില്ല. എന്തുകൊണ്ട് സഹോദരങ്ങളെ? അവൻ ദൈവത്തിന്റെ പ്രോമിസിൽ വിശ്വസിച്ചു, കർത്താവിന്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചു. ഈ വിശ്വാസമാണ് ദുർബലമാകാത്ത വിശ്വാസത്തിന്റെ ഉടമയായി അബ്രഹാം മാറ്റപ്പെടുവാനുള്ള കാരണം. അവൻ ദൈവത്തിന്റെ വാഗ്ദാനത്തിനെതിരായി ചിന്തിച്ചില്ല. ശ്രദ്ധിക്കണമേ, നമ്മൾ പല ഞെരുക്കം വരുമ്പോൾ നമ്മൾ പല വിധത്തിലാണ് ചിന്തിക്കുന്നത്, <laughs> പല വഴിയിലാണ് ചിന്തിക്കുന്നത്. നമ്മൾ സംശയിക്കുന്നു, നമുക്ക് ആശയക്കുഴപ്പങ്ങൾ വരുന്നു, നമ്മൾ ആകമാനം കലുഷിതമാകുന്നു, നമ്മൾ ജീവിതം താറുമാറാകുന്നു. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ അസംതൃപ്തരും നിരാശിതരുമാകുന്നു. ദൈവത്തിന്റെ വാഗ്ദാനത്തിനെതിരായി ചിന്തിക്കുക മാത്രമല്ല, സംസാരിക്കുന്നു, പ്രവർത്തിക്കുന്നു. ദൈവം ജീവിക്കുന്നവനാണെങ്കിൽ, കർത്താവ് സർവശക്തനാണെങ്കിൽ ഇത് തടയാമായിരുന്നില്ലേ? ഇതെന്തുകൊണ്ട് അനുവദിച്ചു? ഇത് മാറ്റിക്കളയാമായിരുന്നില്ലേ? രക്ഷപ്പെടുത്താമായിരുന്നില്ലേ? സംരക്ഷിക്കാമായിരുന്നില്ലേ? ഇങ്ങനെ അനേക സംശയ ചിന്തകളാൽ പലപ്പോഴും നമ്മൾ ദൈവത്തിന്റെ വാഗ്ദാനത്തിനെതിരായി ചിന്തിക്കുകയും സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. എന്താ കാരണം? നമ്മൾ വീക്കായി പോയി. സഹോദരങ്ങളെ, വിശ്വാസം ദുർബലമാകരുത്. ഏത് സാഹചര്യത്തിലും വിശ്വാസം ദുർബലമാകരുത്. ദൈവത്തിന്റെ വാഗ്ദാനത്തിനെതിരായി ചിന്തിക്കരുത്. അവിടുന്ന് വിശ്വസ്തനായ ദൈവമാണ്. അബ്രഹാം ഈ കൃപയിലോട്ട് വന്നപ്പോൾ എന്തുണ്ടായി? ദൈവം അവരെ അനുഗ്രഹിക്കുകയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, തൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റുവാൻ ഒരു സാഹചര്യവും കർത്താവിന് തടസ്സമല്ല. തൻ്റെ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുവാൻ യാതൊന്നും കർത്താവിന് വിഷയമല്ല. അവിടുന്ന് സർവശക്തനായ ദൈവമാണ്. തൻ്റെ സർവാധിപത്യം ഉപയോഗിച്ച് ഏത് സാഹചര്യത്തെയും തൻ്റെ വരുതിയിലേക്ക് കൊണ്ടുവരുവാൻ കർത്താവായ യേശുവിന് കഴിയും. വിശ്വസിക്കുന്ന ഉച്ചത്തിൽ ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങളെ, സർവാധിപനായ ദൈവം, ഈ ഒരു ഉറപ്പാണ് നമുക്ക് വേണ്ടത്. പരിശുദ്ധ അമ്മ പറഞ്ഞില്ലേ, ലൂക്കായുടെ സുവിശേഷം 1:45, കർത്താവിൻ്റെ വചനം നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഈ വിശ്വാസമായിരുന്നു ദൈവത്തിൻ്റെ വാഗ്ദാനത്തിനെതിരായി ചിന്തിക്കുക. അതെങ്ങനെ സംഭവിക്കും, ഇതെങ്ങനെ നടക്കും എന്ന് ചിന്തിച്ചിങ്ങനെ നാശകോശമായി സംശയം വന്ന് ആശയക്കുഴപ്പം വന്ന് വിശ്വാസം നഷ്ടപ്പെടുത്തി ജീവിതം ആകെ താറുമാറായി വേണമെങ്കിൽ പോകാമായിരുന്നു പരിശുദ്ധ അമ്മ മാതാവിനെ. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുകയാണ്, കർത്താവിൻ്റെ വിശ്വസ്തതയിൽ വിശ്വസിക്കുകയാണ്. ഈ വിശ്വാസം മൂലം ലൂക്ക് 1:38 അമ്മ മാതാവ് പറഞ്ഞു, ആ മംഗളവാർത്ത അറിയിച്ച ഗബ്രിയേൽ ദൂതന്റെ മുൻപിൽ, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ സംഭവിക്കട്ടെ. ഇതാ കർത്താവിൻ്റെ ദാസി.
സംശയം കൂടാതെ, എതിർപ്പ് കൂടാതെ പൂർണ്ണമായും അമ്മയെ സമർപ്പിക്കുകയാണ് ദൈവഹിതത്തോട്. എന്തുകൊണ്ട്? അവൾ ദൈവത്തിന്റെ പ്രോമിസിൽ വിശ്വസിച്ചു, വാഗ്ദാനത്തിനെതിരായി ചിന്തിച്ചില്ല. സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും ഈ പ്രോമിസിൽ നിങ്ങൾ വിശ്വസിക്കുക. മക്കളെക്കുറിച്ചുള്ള വാഗ്ദത്തങ്ങൾ, നമ്മുടെ ഭവനത്തെക്കുറിച്ചുള്ള വാഗ്ദത്തങ്ങൾ, ആരോഗ്യത്തെക്കുറിച്ചുള്ള വാഗ്ദാനങ്ങൾ, സാമ്പത്തിക വിഷയങ്ങളെക്കുറിച്ചുള്ള വാഗ്ദാനങ്ങൾ, നമ്മുടെ നിത്യ ജീവനെക്കുറിച്ചുള്ള വാഗ്ദാനങ്ങൾ, സ്വർഗത്തെക്കുറിച്ചുള്ള വാഗ്ദാനങ്ങൾ, പരിശുദ്ധാത്മ അഭിഷേകത്തെക്കുറിച്ചുള്ള ആത്മീയമായ കൃപാവരങ്ങളെക്കുറിച്ചും നന്മകളെക്കുറിച്ചുള്ള വാഗ്ദാനങ്ങൾ, ഇങ്ങനെ നിരവധി ആയിരക്കണക്കിന് പ്രോമീസുകളാണ് കർത്താവ് തൻ്റെ വചനത്തിൽ നമുക്ക് തന്നിരിക്കുന്നത്. ഈ പ്രോമീസ് ആർക്കുള്ളതാ? നമുക്കുള്ളതാ. അതാ പൗലോസ് പറയുന്നത്. പൗലോസ് പറയാണ്, ഈ വാഗ്ദാനങ്ങൾ നമുക്കുള്ളതിനാൽ നിങ്ങൾ എന്തിനാണ് അസ്വസ്ഥരാകുന്നത്? ഈ വാഗ്ദാനങ്ങൾ നമുക്കുള്ളതിനാൽ നിങ്ങൾ എന്തിനാണ് ഭയചകിതരാകുന്നത്? ഈ വാഗ്ദാനങ്ങൾ നമുക്കുള്ളതിനാൽ നിങ്ങൾ എന്തിനാണ് ചഞ്ചലചിത്തരാകുന്നത്? ദൃഢചിത്തരാകുക, വിശ്വാസത്തിൽ ബലപ്പെടുക, ദൈവകൃപയിൽ മുന്നേറുക, ദൈവപരിപാലനയിൽ ജീവിക്കുക, ദൈവത്തിന്റെ വിശ്വസ്തതയിൽ വിശ്വസിക്കുക. എൻ്റെ സഹോദരങ്ങളെ, അവിടെ പരിശുദ്ധാത്മാവിന്റെ നടത്തിപ്പ് നമുക്ക് കാണുവാൻ കഴിയും. തീരുമാനമെടുക്കണം. കർത്താവ്, ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും അവിടുത്തെ വാഗ്ദാനത്തിനെതിരായി ഞാൻ ചിന്തിക്കുകയില്ല, സംസാരിക്കുകയില്ല, പ്രവർത്തിക്കുകയില്ല. തീരുമാനമെടുക്കുക. നമ്മുടെ കർത്താവ് വിശ്വസ്തനാണെന്നുള്ള ബോധ്യത്തോടെ ആ വിശ്വസ്തതയിൽ പൂർണ്ണമായും വിശ്വസിച്ച് ശരണപ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ കർത്താവിനെ ഏൽപ്പിച്ചു കൊടുക്കുക, നമ്മുടെ കുടുംബങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുക, കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുക. അവിടുന്ന് സർവശക്തനാണ്. എല്ലാ ചിന്താകുലങ്ങളും നമ്മുടെ മനസ്സിനലട്ടുന്ന എല്ലാ ഭാരങ്ങളും പ്രയാസങ്ങളും കർത്താവിന് വെച്ചു കൊടുക്കുക. അവിടുത്തെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുക. തക്ക സമയത്ത് അവിടുന്ന് പ്രവർത്തിക്കും. വ്യക്തിപരമായ നമ്മുടെ ജീവിതങ്ങളെയും നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിലെ സകല ആവശ്യങ്ങളെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, mahatwathin sannidhyam.